ആ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മൾ തണ്ണിമത്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാക്കുകളൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് അടിയിൽ നമ്മൾ മണ്ണൊക്കെ നല്ല ഉഴുത് കൂട്ടി ലെവലാക്കി.
നമ്മുടെ തണ്ണിമത്തൻ കൃഷിയുടെ ആ ആ ആ
അതിനുശേഷം നമ്മൾ ചുണ്ണാമ്പിട്ട് 8 ദിവസം കഴിഞ്ഞു.
ആ
ഇപ്പം ഇന്നതാ കോഴിവളമിട്ട് കൊടുക്കുകയാണ്.
ആ ആ
ഈ കോഴിവളമിട്ട് ഇനിയിപ്പം നമുക്ക് വണ്ടിക്ക് വെച്ച് ട്രാക്ക് അടിക്കാൻ പോകും.
ആ ആ
ട്രാക്ക് അടിച്ചിട്ടാണ് പിന്നെ നമ്മൾ മൾട്ടി ഷീറ്റ് പൈപ്പൊക്കെ ചെയ്യാൻ പോകുന്നത്.
ചെയ്യുന്നത്.
ചെയ്യുന്നത്
ഇതിന് എത്രയാണ് നമ്മൾ ഓരോ വാരം തമ്മിൽ അകലം കൊടുക്കുന്നത്?
2 മീറ്റർ.
2 മീറ്റർ. തൈകൾ തമ്മിൽ നമ്മൾ
തൈകൾ തമ്മിൽ പിന്നെ ഹോൾസിനനുസരിച്ചുള്ള പൈപ്പ് ട്രിപ്പിൽ കറക്റ്റ് ആയിട്ട് വരും.
ഇനി നമ്മൾ ഈ കോഴിവളം ഇട്ട് നേരെ മണ്ണിട്ട്
ഇനി മണ്ണിട്ട് നമ്മൾ ബെഡ് കെട്ടിയതിന് ശേഷം മേലെ പൈപ്പിട്ട് ഷീറ്റിട്ട് മള്ളി ഷീറ്റിട്ട് മണ്ണിടാനുള്ള പരിപാടി ചെയ്യാം.
ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ മൾച്ചിങ് ഷീറ്റ് ഇടുന്നത് ഈ ഒരു തണ്ണിമത്തൻ കൃഷിക്ക് വേണ്ടി മാത്രമാണോ?
അല്ല, ഇത് കഴിഞ്ഞാൽ നമ്മളൊരു വെണ്ട ചെയ്യാനുള്ളത്, അതിനുള്ളും കൂടി നമ്മൾ അടിയിൽ കോഴിവളം ജൈവവളം കൊടുക്കണം.
ആ, അപ്പൊ അതിനുള്ള കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കാണുന്നത് മതി മതി.
മതി. ഇത് അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം ഒരു ഏക്കർക്ക് ഇപ്പോൾ ഒരു 50-60 ചാക്കോളൊക്കെ കയറും.
ആ, ഒരു ഏക്കറിൽ കയറുന്നുണ്ട്.
50 ചാക്ക് 60 ചാക്ക് കയറണം. ആ,
നമ്മൾ ഈ കുമ്മായി ആണെങ്കിൽ ഏകദേശം ഒരു ഏക്കറിന് എന്താ 200 കിലോ.
കുമ്മായ ഒരു ഏക്കറിന് 200 കിലോ വരും.
അപ്പൊ എന്തായാലും നമ്മളുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കാണ് തയ്യൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഒരു അടുത്ത ഘട്ടം കൂടി ഒന്ന് കാണാം. നല്ല പുട്ടുപൊടി പതിവാണല്ലോ അല്ലേ?
നല്ല ഇത് നല്ല നല്ല പൊടിയാണ്. ഇത് പോരാ, ഈ മണ്ണ് ഉതിർപ്പ് പാടില്ല.
ആ ആ
നല്ല പൊടിയായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും കുറഞ്ഞ വെള്ളം മതി.
ആ അപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണ് എത്രത്തോളം പൊടിയാക്കാൻ പറ്റുമോ പൊടിയാക്കണം.
ആ, നല്ലോ മണ്ണ് എത്രത്തോളം പൊടിയാണ് അത്രയും പൊടിയാണ് പൊടിയാണ്. നെല്ല് കഴിഞ്ഞതിന് ശേഷമുള്ള പരിപാടിയല്ലേ.
ആ ആ
ഒന്നാമത് നമ്മളെ സമയം നമുക്ക് ടൈമില്ല.
ആ
2 മാസം കഴിഞ്ഞാൽ മഴയായി.
ആ ആ
ഈ നെല്ല് കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ടത്.
അതുപോലെ തണ്ണിമത്തൻ അങ്ങോട്ട് വേഗം വേഗം നമ്മളിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് ആയാലാണ് ഇതിന്റെ ഡിമാൻഡ്.
ഡിമാൻഡ് ഇപ്പോൾ കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇനി തണ്ണിമത്തം കഴിഞ്ഞാൽ നമ്മളൊരു വാഴ കൃഷി ചെയ്യാൻ വേണ്ടി
ആ, വാഴക്കൃഷി ചെയ്യാനാണ്.
ടിഷ്യൂ കൾച്ചറാണ് വെക്കാനുള്ള ഉദ്ദേശം.
ആ, എങ്ങനെയാണ് അപ്പൊ ടിഷ്യൂ കൾച്ചർ വെക്കുന്നത്?
ടിഷ്യൂ കൾച്ചർ നമ്മൾ ഈ തണ്ണിമത്തം വിളവെടുത്തതിന് ശേഷം ഈ ബെഡിൽ തന്നെ വെച്ചിട്ട് നമ്മളൊരു വെള്ളരി ഒന്ന് കൊടുക്കും.
ആ ആ ആ
വെള്ളരി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 45 50 കൊണ്ട് വെള്ളരി ആയില്ലേ.
ആ
അപ്പോൾ ആ വെള്ളരിൻ്റെ ഇടവേള ഐറ്റം ഒരു വെള്ളരി വായൻ്റെ ഇടയിലൊരു ഇടവേള ഐറ്റം ഒരു വെള്ളരി കിട്ടും.
ആ ആ
തണ്ണിമത്തനുമായി വെള്ളരിയായി വാഴയായി വാഴയായി.
വാഴയായി. അപ്പൊ ഈ ബെഡുമ്പോ തന്നെ നമ്മൾ 2 മീറ്റർ അകലത്തില്.
നമുക്ക് 2 മീറ്റർ അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയിൽ 2 ഇടവേളായിട്ട് എടുക്കാം, വായ കൂടാതെ.
ആ, അപ്പൊ നമ്മളെ തണ്ണിമത്തൻ, വാഴ, വെള്ളരി.
ആ, വെള്ളരി
നമുക്കിതിൽ ഒരു ഏക്കറിലേക്ക് നമ്മൾ ഈ പറഞ്ഞ ഡ്രിപ്പും ഈ മൾച്ചിങ് ഷീറ്റൊക്കെ ഉൾപ്പെടെ ഏകദേശം എത്ര രൂപ?
മൊത്തത്തിൽ ഒരു ഏക്കർക്ക് ഒരു 75,000 റുപ്യ ചിലവ്
75,000 രൂപ ചെലവ് വരും.
വരും. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യണമെങ്കിൽ 75,000 റുപ്യ ചിലവ് വരും.
ആ
നമുക്കിപ്പോൾ ഇതൊരു 10-15 വർഷമായതുകൊണ്ട് നമുക്ക് ഓരോ സാധനം കേട് വരുന്നതിനനുസരിച്ച് മാറ്റി കൊടുത്താൽ മതി.
ആ
ഫിൽറ്ററും പൈപ്പും കാര്യങ്ങളൊക്കെ. അപ്പം മൾട്ടി ഷീറ്റ് മാത്രം, ഷീറ്റും പൈപ്പും നമ്മൾ ഓൾറെഡി കൊല്ലം കൊല്ലം മാറ്റും.
ആ ആ
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പഴയ തന്നെയല്ലേ.
ആ ആ അപ്പൊ ഈ പൈപ്പിന് ഏകദേശം എങ്ങനെയാ?
ഒരു റോളിന് മീറ്ററിനാണ്, മീറ്ററിന് 1000 മീറ്ററിന് 2050 റുപ്യ വരും.
റോളിനാണോ മീറ്ററിനാണോ? ആ, അതെങ്ങനെയാണത്?
ഫസ്റ്റ് ക്വാളിറ്റി 1000 2000 ചില്ലറ റുപ്യ വരും.
1000 മീറ്ററിന് 2000 ചില്ലാൻ. അപ്പൊ ഒരു ഏക്കറിലേക്ക് നമുക്ക് എന്തോരം?
ഒരു ഏക്കർക്ക് 4 റോള് പൈപ്പ് മതി.
4 റോള് വേണം. ആ, അപ്പൊ എന്തായാലും എന്നാലും ഈ പറഞ്ഞ പോലെ നമുക്ക് ആ വർഷം തന്നെ നമുക്ക് ഇറക്കിയ പൈസ എന്തായാലും നമുക്ക് തിരിച്ചു കിട്ടില്ലേ?
അത് കിട്ടും. സാധനം നല്ല മേനി കിട്ടിയാലേ ഒറ്റ കൊല്ലം കൊണ്ട് തന്നെ പൈസ മുതലാവും.
മുതലായി. പിന്നെ അടുത്ത വർഷം നമുക്ക് കിട്ടുന്നതൊക്കെ ലാഭമാണ്.
പിന്നെ അടുത്ത വർഷം ലാഭമാണ്. അതൊക്കെ
നല്ല വില കിട്ടുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ വർഷം തന്നെ നമുക്ക് ലാഭത്തിലേക്ക് എത്തിക്കാൻ പറ്റും.
മുതലാവും. 20 റുപ്യ, 18 റുപ്യ, 20 റുപ്യ കിട്ടുന്ന സീസൺ വരാനുണ്ട്. 10 റുപ്യ ആയാലും നഷ്ടം വരുന്നില്ല.
അപ്പൊ അതുമല്ല, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെണ്ട ചെയ്യുകയാണെങ്കിലും വെള്ളരി ചെയ്യുകയാണെങ്കിലും.
വേണ്ട ചെയ്യാം. നമ്മളിപ്പോൾ മുടക്കണ കായ്ക്ക് നമുക്ക് രണ്ടാമതായിട്ട് കിട്ടും.
ആ ഹാ
തണ്ണിമത്തൻ നമുക്ക് ലാഭമായിട്ട് കിട്ടും.
ഓ, അപ്പൊ അതും നമ്മൾ ഈ പറഞ്ഞ പോലെ പുതിയ പുതിയ കൃഷി രീതികളിലേക്ക് നമ്മൾ മാറേണ്ട സമയം അതിക്രമിച്ചു.
ആ അതെ.
അപ്പൊ ഇതിന്റെ ഇടയിലൊക്കെ നമുക്ക് കളയൊക്കെ ഉണ്ടല്ലോ.
കളയെല്ലാം അത് നമ്മൾ ട്രില്ലർ വെച്ച് ഒക്കെ കംപ്ലീറ്റ് ട്രില്ലർ വെച്ച് പൊടിക്കണമെന്നില്ല. ഞങ്ങൾ ട്രില്ലർ ഓടുന്നതാ.
ആ, അപ്പൊ ഇത് ഒന്നും നമ്മളുടെ കൈപ്പണി ഇല്ലല്ലേ?
കൈപ്പണി കുറച്ച് കുറച്ചായിട്ട് ബെഡ് കെട്ടണ കുറഞ്ഞ പണികളേ ഉള്ളൂ.
കൈപ്പണി എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ, കുറഞ്ഞ പണി.
കളെടുക്കുക, മണ്ണെടുക്കുക, അങ്ങനത്തെ പണികൾ മാത്രം.
ആ ഹാ തണ്ണിമത്തനിൽ നമ്മൾ എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്?
ഞാനൊരു 15 വർഷത്തിന് മേലായി.
15 വർഷം. അന്നൊന്നും നമ്മുടെ നാട്ടില് ഈ തണ്ണിമത്തൻ കൃഷി ആ ആ
ആ മൾട്ടി ഷീറ്റ് തുടങ്ങിയിട്ട് ഞാൻ 10 വർഷമായി. മൾട്ടി ഷീറ്റ് തുടങ്ങിയിട്ട് 10 വർഷമായില്ലേ. അതിന് മുന്നേ നമ്മൾ ചെയ്യൽ തുടങ്ങി ആദ്യം.
ആ ആ ഒരു 5 വർഷത്തോളം അപ്പം ഫീൽഡിൽ ചെയ്ത്.
അങ്ങനെ തന്നെ ഫീൽഡിൽ ഞങ്ങൾ സാധാ മാതിരി ചെയ്തിരുന്നു.
ആ ഹാ
പിന്നെയാണ് മൾട്ടി ഷീറ്റ് തുടങ്ങിയത്.
ആ ആ
നമ്മളിതിലുള്ള കള ഉള്ളത് എടുക്കുക.
ആ
കുറച്ച് പുല്ലിൻ്റെ കള ഉണ്ടാവും.
ആ ആ
കളകളൊക്കെ മാറ്റിയിട്ട് പിന്നെ മുഴയ്ക്ക് നമ്മൾ കുറേശ്ശെ മണ്ണിട്ട് കൊടുത്താൽ പിന്നെ വേര് നല്ല കൂടുതൽ വേര് വരും.
ആ ആ
പിന്നെ കാറ്റുകൊണ്ടുള്ള ശല്യം, കാറ്റടിച്ചിട്ട് ഇത് പൊട്ടിപ്പോകില്ല.
ആ ആ ആ
കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുക, ആ പുല്ല് കളെടുത്ത് ഒഴിവാക്കും ചെയ്യും.
ആ ആ
അതിന് പണിക്കാർ ഇപ്പം ഇതിനുള്ള തന്നെ കൂടുതൽ പണിക്കാർ വരിക, കുറച്ച് പണിക്കാരാവുന്നു.
ആ ആ അപ്പൊ ഇതിന് മാത്രമാണ് കൈപ്പണി വരുന്നുള്ളൂ.
കൈപ്പണി വരുന്നത്.
നേരിട്ട് നടുന്നതും പറിച്ചു നടുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഇതിന്റെ ഇടയിൽ ഒരു കട പോലും കാര്യമായിട്ട് പാഴെന്ന് പറയാനായിട്ടില്ല, എല്ലാത്തിലും ഉണ്ട് തൈകൾ ഏകദേശമൊക്കെ.
20 ദിവസമായി.
20 ദിവസമായി. അപ്പൊ ഏകദേശം തൈകളൊക്കെ വള്ളി വെച്ച് തുടങ്ങി.
ആ കായ വള്ളി വീശൽ വള്ളി കൂടുതലാണ് ഭാഗം ഒന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്താൽ മതി.
ആ
ഇതൊരു പുതിയൊരു ഐഡിയ വെച്ചാൽ നമ്മൾ ഇതിനെ നമ്മളെ കമ്പളം എന്ന് പറയും. നമ്മൾ കമ്പളം എന്ന് പറയും. കട്ട് ചെയ്യാൻ ചത, അതായത് ഒന്ന് രണ്ട് കണ്ടം ഇത് കട്ട് ചെയ്താൽ ഇതിൻ്റെ മെയിൻ വള്ളി ഒന്നുകൂടി തിക്കൻസ് കൂടുതൽ ഇതായി പോകും, കൂടുതൽ കായ വലിപ്പം കൂടും.
ആ ആ കൂടുതൽ കായ കിട്ടും. ആ, അപ്പൊ കുറച്ച് സ്ഥലമൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമേ
കായ ഇത് കുറച്ച് സ്ഥലത്ത് മാത്രമേ ചെയ്യാൻ കഴിയൂ. നമ്മൾ കൂടുതൽ ചെയ്യുന്നവർക്ക് ഇത് കഴിയില്ല, അത് ബുദ്ധിമുട്ടാണ്.
ആ
ഇത് മൊത്തം കട്ട് ചെയ്യാൻ പറഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും.
ആ
പിന്നെ ഒരു രണ്ടോ മൂന്നോ ഇതിൻ്റെ ശത ഒഴിവാക്കിയാൽ ഇതിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റേ മെയിൻ വള്ളി ഒന്നുകൂടി ദമ്മ തിക്കൻസ് കൂടിയിട്ട് കൂടുതൽ കായ ഉണ്ടാവും.
കൂടുതൽ കായ ഉണ്ടാവും, കായ്ക്ക് വലിപ്പം കൂടും, വലിപ്പം കൂടും.
കായ ഉള്ളത് വലിപ്പം കൂടും, കൂടുതൽ കായ ഉണ്ടാവില്ല. കായ കൂടുതൽ ചെറിയ കായൊക്കെ ഒഴിവായിട്ട് ഉള്ള കായ വലിപ്പം കൂടാൻ നമ്മൾ ഇതിൻ്റെ ചെറിയ ഭാഗത്തൊന്ന് കട്ട് ചെയ്താൽ ചെറിയ കട്ട് ചെയ്താൽ മതി.
നമ്മളെ കേരളത്തിൽ തണ്ണിമത്തൻ കൃഷി ഇപ്പൊ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
എല്ലാവരും ഈ ഡ്രിപ്പ് ഫെർട്ടിഗേഷൻ എന്നൊക്കെയുള്ള രീതിയിലേക്ക് മാറി. പക്ഷെ പലർക്കും ഇപ്പോഴും ഒരു സംശയമുള്ള കാര്യം, എങ്ങനെയാണ് ഇതിന്റെ നനയുടെ ആ ഒരു ക്രമമാണ് കറക്റ്റ് എല്ലാവർക്കും അറിയാത്തത്.
നന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു ഏക്കർക്ക് ഒരു മണിക്കൂർ കൊടുത്താൽ മതി. ഒരു ഏക്കർക്ക് ഒരു മണിക്കൂർ, അതിലേറൊന്നും വേണ്ട.
ഒരു ഏക്കർക്ക് ആ
2 മണിക്കൂറൊന്നും വിടണ്ട. ആകെ ഒരൊറ്റ ടൈമിൽ നനച്ചാൽ മതി. രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം, എല്ലാ ദിവസവും 1 മണിക്കൂർ ഒരു ഏക്കർ കൊടുത്താൽ മതി.
എല്ലാ ദിവസവും ആ ഒരു മണിക്കൂർ. അപ്പൊ നമ്മൾ ഈ ചെറിയ പ്രായം മുതൽ എങ്ങനെയാണ്
അപ്പോഴാണെങ്കിൽ ചെറിയ പ്രായമാണെങ്കിൽ ഏറ്റവും കുറച്ച് നനച്ചാൽ മതി, ഒരു അരമണിക്കൂർ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
കായായി തുടങ്ങുമ്പോൾ നമ്മൾ 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.25 മണിക്കൂർ, 1 മണിക്കൂർ കൂടുതൽ വേണ്ട, മാക്സിമം 1 മണിക്കൂർ മതി.
അപ്പൊ അതായത് നമ്മൾ അതിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ഒരു പുട്ടുപൊടി പരുവത്തിൽ തന്നെ മതി.
ആ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ആ പരുവത്തിൽ മതി, ഓവർ നന ദോഷം അത് മതി, അത് വിട്ടുപൊടിഞ്ഞ
ആ ഒരു പുട്ടുപൊടി പരുവം തന്നെ. അപ്പോൾ നമ്മൾ ഈ വേര് കൂടുന്നതനുസരിച്ച് മാക്സിമം പോയാല്
മാക്സിമം പോയാൽ ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു 1.25 മണിക്കൂർ കായ അതിൻ്റെ ശേഷം അതിൻ്റെ മുന്നൊക്കെ നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ മതി ഒരു ഏക്കർക്ക്. അതിലേറൊന്നും ജലസേചനം വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
വേണ്ട.
അത് വെറുതെ വേസ്റ്റായി പോകും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വേനലിൽ വിളവെടുക്കുന്ന ഒരു കൃഷി എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനധികം വെള്ളം വേണ്ട.
വേണ്ട, വെള്ളം വേണ്ട.
35 ദിവസം പ്രായമായിട്ടുള്ള വാട്ടർമെലൺ ഫീൽഡിലാണ് നിൽക്കുന്നത്. ഹംസക്കയുടെ തോട്ടമാണ്. അപ്പോൾ ഇതിനകത്ത് മിനിമം ഫെർട്ടിലൈസറാണ് ഇതുവരെ ഹംസക്ക കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഈ ചെടിക്ക് ഇത്രയും നല്ല രീതിയിലൊരു ഗ്രോത്ത് കാണാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അടിവളം നന്നായിട്ട് ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഹംസക്ക. അപ്പോൾ അടിസ്ഥാന വളം എത്ര കണ്ട് നമ്മൾ കൊടുക്കുന്നോ ആ രീതിയിലുള്ള ഒരു വളർച്ച, വേര് നന്നായിട്ട് പുഷ്ടിയിൽ വന്നിട്ട് ആ രീതിയിലത്തെ ഒരു വളർച്ച നല്ല രീതിയിൽ ചെടിയിൽ കയറി വരും. അപ്പോൾ 35 ദിവസം ആയുള്ളൂ എങ്കിലും നട്ടിരിക്കുന്ന ഭാഗമെല്ലാം ചെടി തമ്മിൽ വളർന്ന് തണ്ട് മുട്ടി അത്ര തിക്കായിട്ടാണ് നിൽക്കുന്നത്.
ആ
ഈ ഒരു സമയത്ത് ഇനി നമ്മളൊരു സജഷൻ കൊടുക്കുന്നത്, ഇങ്ങനെ വന്നിട്ട് ഇല നന്നായിട്ട് കയറി വന്നു കഴിഞ്ഞാൽ കാഫലം കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇതിന് വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതലാണ്.
ആ
നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള, നൈട്രജൻ കണ്ടന്റ് കൂടുതൽ വരുന്ന അടിവളം കൊടുത്തത് കൊണ്ടാണ് ഇത്രയും ഇലയ്ക്ക് കട്ടി കൂടുതൽ, തണ്ടിന് കട്ടി കൂടുതലായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം. ഇങ്ങനെ തണ്ടിൻ്റെയും ഇലയുടെയും വളർച്ച കൂടുതൽ വരുന്നു, ഫ്ലവറിങ്ങിലേക്ക് വരുന്ന സമയത്ത് ചെടിക്ക് സ്വാഭാവികമായിട്ട് ആ പൂ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സ്ട്രെസ് കിട്ടാൻ വേണ്ടി, ചെടിയിൽ ആ ഒരു പ്രചോദനം വരാൻ വേണ്ടിയിട്ട് പൊട്ടാഷ്യൻ്റെ അംശം കൂടുതൽ വരുന്ന വളങ്ങൾ നമ്മൾ ഡ്രിപ്പിൽ കുറച്ച് കയറ്റി കൊടുക്കണം. ഇപ്പോൾ ഇത്രയും ഇല തിങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും കാഫലം കുറവാണെന്ന് നമുക്ക് കാഴ്ചയിൽ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾറെഡി ഇപ്പോൾ ഇതിനകത്ത് കാ സെറ്റായിട്ടുണ്ട്. ആ സെറ്റായിട്ടുള്ള കായെല്ലാം അത്യാവശ്യം വലിപ്പത്തിൽ വരാനുള്ള ഒരു രീതിയിൽ കാ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കാ സെറ്റായി വരുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ വേഗത ഒന്നും കൂടി കൂട്ടാനായിട്ട് ഈ ഒരു സ്റ്റേജിൽ കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന പുതിയൊരു ഗ്രേഡിൽ വരുന്ന വളമാണ് 15-15-30 പ്ലസ് മൈക്രോന്യൂട്രിയൻ്റ് ചേർന്ന് വരുന്ന സിപ്സോൾ എന്ന് പറയുന്ന ഒരു ഗ്രേഡ് ഉണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അതൊരു പുതിയ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് സിപ്സോൾ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. അതിനകത്ത് ഓർഗാനിക് കമ്പോണൻ്റ് ആയിട്ടുള്ള humic, fulvic, seaweed, amino, potassium silicate, potassium fulvate, ഈ NPK content കൂടാതെ ഇത്രയധികം നാച്ചുറൽ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഫ്ലവറിങ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാം. ഒരു തവണ നമ്മൾ ഡ്രിപ്പിൽ ഈ സിപ്സോൾ കൊടുത്തതിന് ശേഷം അടുത്ത തവണ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു ഫീൽഡിൽ 5 ദിവസം ഗ്യാപ്പിലേക്ക് നമ്മളിവിടെ പറയുന്നത് ഇവിടെ വളർച്ച നല്ല കരുത്തായൊരു വളർച്ചയായതുകൊണ്ട് ഓവർ വളം നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അടിസ്ഥാനം നല്ലതാണ്, അതുകൊണ്ട് കൃഷി നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ സിപ്സോൾ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് അക്സൽ സോൾ എന്ന് പറയുന്ന ഒരു ഗ്രേഡ് ഉണ്ട്. അതിനകത്ത് പൊട്ടാഷ്യനാണ് പ്രാധാന്യം കൂടുതൽ വരുന്നത്. അപ്പോൾ പൊട്ടാഷ്യം പ്രാധാന്യം കൂടുതൽ വരുന്ന ഒരു ഫ്രൂട്ട് സെറ്റിങ്ങിന് വരുന്ന ഒരു ഗ്രേഡാണത് അക്സൽ സോൾ. ആ ഒരു ഗ്രേഡിൽപ്പെട്ട വളം അതിനകത്ത് 16% നൈട്രജനും 8% ഫോസ്ഫറസും 32% പൊട്ടാഷ് പ്ലസ് മൈക്രോന്യൂട്രിയൻറ്റ്, അതുകൂടാതെ ജൈവികമായിട്ടുള്ള എല്ലാ കമ്പോണൻറ്റും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് ഗ്രേഡ് നമ്മൾ കൊടുത്തതിന് ശേഷം പിന്നെ വരുന്നതിൽ നമുക്ക് കായ്ഫലം മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടുന്ന പൊട്ടാഷ് കൂടുതൽ വരുന്ന രീതിയിലുള്ള വളമാണ് കൊടുക്കേണ്ടത്. അതിന് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്രേഡാണ് ക്വിക്സോൾ എന്ന് പറയുന്നൊരു ഗ്രേഡ്. അതിനകത്ത് 46% പൊട്ടാഷ് കണ്ടന്റ് വരുന്നുണ്ട്. അതുകൂടാതെ കുമിൾ രോഗങ്ങളെയും മറ്റുള്ള കേടുകളെയും റെസിസ്റ്റ് ചെയ്യാനുള്ള സൾഫർ കണ്ടന്റും അതിനകത്ത് 15% വരുന്നുണ്ട്. പുതിയൊരു ഗ്രേഡാണത്. അപ്പോൾ ക്വിക്സോൾ എന്ന് പറഞ്ഞൊരു ഗ്രേഡ് കൊടുക്കുക. ഇനി അടിസ്ഥാനപരമായിട്ട് ആദ്യം കൊടുക്കേണ്ടത് സിപ്സോൾ എന്ന് പറഞ്ഞൊരു ഗ്രേഡാണ്. ഫ്ലവറിങ്ങിനെ ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്യുക, എത്രയും വേഗം ആ ഫ്ലവറിങ്ങിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഫ്രൂട്ട് സെറ്റിങ്ങിന് പറ്റുന്ന ഗ്രേഡ്. അതിനുശേഷം നമുക്കിതിനെ ഏറ്റവും നല്ല തൂക്കത്തിലും വലിപ്പത്തിലും ടേസ്റ്റിലും എടുക്കാൻ പറ്റുന്ന ഗ്രേഡിലുള്ള ന്യൂട്രിയൻ്റ് കൊടുക്കുക. ഓറഞ്ച് മഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈസ്റ്റ് വെസ്റ്റ് സീഡിൻ്റെ ഓറഞ്ച് മഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഒരു ഫ്രൂട്ട് മാക്സിമം വന്നാൽ 3 കിലോ 4 കിലോ ആ ഒരു റേഞ്ചിലാണ് ഇത് വരിക.
4 കിലോ 4 കിലോ വരും.
ഒരു ഫാൻസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ആ ഫാൻസി
ആളുകൾക്ക് കഴിക്കാനും കാണാനും എല്ലാം ഒരു വെറൈറ്റി ഡിഫറൻസ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റിലും നല്ലതാണ്. ഇത് യെല്ലോ മഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഷേപ്പ് കാണുമ്പോൾ അറിയാം, ഓറഞ്ച് മഞ്ച് ആകുമ്പോൾ കുറച്ചൊരു റൗണ്ട് ഷേപ്പിലേക്കാണ് വരുന്നത്. ഇതാകുമ്പോഴേക്കും ഒരു അല്പം എലോങ്ങേറ്റഡ് ആയിട്ടുള്ളൊരു ഷേപ്പാണ്. ഇത് ഓൾമോസ്റ്റ് വെയിറ്റ് വരുമ്പോൾ 7 കിലോ വരെ വെയിറ്റ് കിട്ടും.
ഓറഞ്ചിനെ അപേക്ഷിച്ച് ഇതിന് വെയിറ്റ് കൂടുതലാണ്.
വെയിറ്റ് കൂടുതലാണ്. 7 കിലോ വരെ വെയിറ്റ് പ്രതീക്ഷിക്കാം, പരിചരണം നല്ലതാണെങ്കിൽ.
ആ ആ ഇതേതാ ഇത്?
ഒരു തോട്ടം ഓറഞ്ചാണ്. ഇത് ഓറഞ്ചാണ്.
ആ
അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന മഞ്ഞ വെറൈറ്റി, അതിൻ്റെ അപ്പുറത്ത് ചുവപ്പ് ഇറാനി ടൈപ്പ്, ഈ സൈഡ് സാദാ ഇരൻ, അതേമാതിരി നാംധാരി സൈസാണ് ഈ ഭാഗത്തേക്ക്.
ആ ആ അപ്പൊ എല്ലാതും ഇപ്പൊ 35 ദിവസം പ്രായമായിട്ടുണ്ട്.
എല്ലാ ഐറ്റം ഒക്കെ 35 രൂപ.
അപ്പൊ ഇതെങ്ങനെയാണ് ഈ 4 5 ഒക്കെ ഈ ഐറ്റം ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് വിപണനത്തിന് സൗകര്യമാണോ?
റേറ്റ് പറഞ്ഞാൽ വിപണിയിൽ പറഞ്ഞാൽ ചില നാംധാരിക്ക് വില കമ്മിയുണ്ടെങ്കിൽ ഓറഞ്ചിന് വില കൂടുതൽ കിട്ടും.
ആ
ഓറഞ്ച് വില അല്ലെങ്കിൽ മഞ്ഞക്ക് യെല്ലോക്ക് ജാസ്തി വില കിട്ടും.
ആ
ചിലപ്പോൾ ഇറാനിക്ക് ചിലപ്പോൾ ടൈപ്പിൽ 10 രൂപ 12 രൂപ ചിലപ്പോൾ 20 കിട്ടും.
ആ
അപ്പം 4 ഐറ്റം 6 വല്ല വെറൈറ്റി ഉണ്ടായ ചില വെറൈറ്റി കൂടുതൽ പൈസ കിട്ടും. വില ചില ഒരു ഐറ്റം വില കമ്മിയാണെങ്കിൽ മറ്റേ ഐറ്റം വില കൂടുതൽ കിട്ടും. അപ്പോൾ എല്ലാ ഐറ്റം ഉണ്ടാക്കി വെക്കുക, ഏമല കിട്ടണം നോക്കട്ടെ, കർഷകരല്ലേ.
അപ്പൊ എന്തായാലും ബുദ്ധിപൂർവ്വം മുന്നോട്ട് ഇറങ്ങണവർക്ക് മാത്രമേ ഇപ്പൊ കൃഷിയിൽ ലാഭമുള്ളൂ കേട്ടോ.
ആ മാറിക്കോട്ടെ. എല്ലാ ഐറ്റം ഉണ്ടാക്കുക, എല്ലാ വെറൈറ്റി ഉണ്ടാക്കുക. എത്ര വെറൈറ്റി ഉണ്ടോ ആ അത്രയും വെറൈറ്റി ഉണ്ടാക്കുക. പുതിയ വെറൈറ്റി കാണുമ്പോൾ നമുക്ക് ഹോൾസെയിൽ മാർക്കറ്റ് ഒന്നുകൂടി കൂടി കിട്ടും. ഓറഞ്ച്.
കാര്യങ്ങൾ ഹംസക്കയുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അത് ഓരോ ഫാർമറും ഇതേപോലെ സ്വയം ചിന്തയിൽ നിന്ന് തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണം. ഇപ്പോൾ ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, പുതുതായിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം കൂടുതലുണ്ട്. പുതിയൊരു വെറൈറ്റി വന്നാൽ നമ്മളത് പരീക്ഷിച്ച് അത് വിജയമാക്കി മാർക്കറ്റിലേക്ക് ഇട്ടാൽ തീർച്ചയായിട്ടും അതിനൊരു പ്രീമിയം വില നമുക്ക് നേടിയെടുക്കാൻ പറ്റും. 2-ഓ 3-ഓ വർഷം കഴിയുമ്പോഴേക്കും ഒത്തിരി ആൾക്കാർ ഇതിലേക്ക് വരും, ഇത് പഴയതായി.
അത് പൊട്ടും.
അപ്പോൾ എപ്പോഴും പുതിയതായിട്ട് വിപണിയിൽ വരുന്നത് നമ്മൾ റിസ്ക് എടുത്ത് ചെറിയൊരു ഭാഗമാണെങ്കിലും അതിനെ പരീക്ഷിച്ച് വിജയം കണ്ടെത്തി മാക്സിമം ഇൻകം എടുക്കാൻ പറ്റുക.
പുതിയത്
അത് നല്ലൊരു റോൾ മോഡലാണ്. അത് സിംഗിൾ ഒരു വെറൈറ്റി പോകുന്നതിനേക്കാളും മൾട്ടിപ്പിൾ വെറൈറ്റി ഉള്ളപ്പോൾ ഒരിക്കലും സാമ്പത്തിക നഷ്ടം വരാതെ ആവറേജ് ചെയ്ത് നിൽക്കാൻ പറ്റും. ഒന്നിൽ നമുക്ക് ലാഭം കുറഞ്ഞാൽ അടുത്ത ഒരു ഐറ്റത്തിൽ ലാഭം എടുത്തിട്ട് വിപണിയിൽ കിട്ടുന്ന മാക്സിമം ലാഭം നമ്മുടെ കയ്യിൽ എടുക്കാൻ പറ്റുന്ന ഒരു മാർഗമാണത്. കൊള്ളാം, നല്ല മെത്തേഡാണ്. ഓറഞ്ച് മഞ്ച്, യെല്ലോ മഞ്ച്, പിന്നെ ഇറാനി, ഇങ്ങനെ വരുന്ന പല വെറൈറ്റികൾ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു ഫാൻസി ഐറ്റമാണ്. എപ്പോഴും ഒരു കടയിലേക്ക് കസ്റ്റമറെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം. കളറിൽ വരുന്ന ഡിഫറൻസ് എപ്പോഴും ഇതൊരു ആകർഷണമുള്ള ഒരു ഘടകം തന്നെയാണ് എന്ന് കണക്കൂട്ടി കൂടുതലായിട്ട് ഇതിന് മാർക്കറ്റ് ഇല്ല. ഈ ഓറഞ്ച് മഞ്ചോ യെല്ലോ മഞ്ചോ പോലത്തെ വെറൈറ്റിക്ക് സാധാരണ നമ്മളൊരു 10 ഏക്കർ കൃഷി സാധാ വെറൈറ്റി നമ്മൾ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരു ഏക്കറിൽ കൂടുതൽ നമ്മൾ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ അതിന് വിപണി കണ്ടെത്താനും അത്രയും നല്ലൊരു വില കിട്ടാനും നമ്മുടെ കയ്യിൽ നിന്ന് ഉൽപ്പന്നം വിറ്റഴിക്കാനും നമുക്ക് ബുദ്ധിമുട്ട് വരും. ഇതൊരു ഫാൻസി ഐറ്റമാണ്, ചെറിയൊരു ഭാഗം മാത്രം ചെയ്യുക.
ഫാൻസി ആയിട്ട് കുറച്ച്
എപ്പോഴും വിപണിയിൽ കൂടുതൽ മാർക്കറ്റ് ഉള്ളത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നത് നാംധാരി വെറൈറ്റി അതേപോലുള്ള സംഭവങ്ങളാണ്.
ചെയ്യുന്ന നാംധാരി വെറൈറ്റികൾ
കൃഷിയിൽ നല്ല രീതിയിൽ വിജയം കൈവരിക്കാൻ ഹംസക്കേനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു യന്ത്രമാണിത്. അപ്പോൾ മണ്ണ് കട്ട പൊട്ടിക്കുക, നല്ല രീതിയിൽ മണ്ണ് പൊടിയാക്കുക, പൊടിയാക്കിയതിന് ശേഷം ഇതേപോലെ വാരം കൂട്ടിയെടുക്കാൻ വേണ്ടുന്ന പണികൾ ചെയ്യുക. ഇതിന് ശേഷം കള കളയാൻ വേണ്ടിയിട്ട് റൊട്ടേറ്റർ ഇട്ട് അടിച്ചിട്ട് ആ ഇടഭാഗത്ത് വരുന്ന കളയനെ കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മിഷനാണ്. ഇങ്ങനത്തെ ഒരു മിഷൻ സംവിധാനം ഉള്ളത് കൊണ്ട് ഒത്തിരി പൈസ നമുക്ക് തൊഴിൽ രീതിയിൽ നമുക്ക് ലാഭമായിട്ട് എടുക്കാൻ പറ്റും. കുറച്ച് മെക്കനൈസേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്ര നല്ല രീതിയിലും ഇത്ര ലാഭകരമായിട്ട് ഈ കൃഷി കൊണ്ടുപോകാൻ പറ്റുന്നത്. ഒന്ന്, ഡ്രിപ്പ് സംവിധാനം ഉപയോഗിക്കുന്നു. രണ്ട്, ഇതുപോലുള്ള യന്ത്ര സംവിധാനങ്ങൾ ശരിയായ രീതിയിൽ മുതലാക്കിയെടുക്കുന്നു.
ഉള്ളതുകൊണ്ട് ഒരുപാട് പണി കുറഞ്ഞു. ഇതിപ്പോൾ നമ്മൾ ഇത്ര ഏരിയ ഇളക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതേ ടില്ലർ വെച്ച് ഇളക്കില്ല, ടില്ലർ വെച്ച് ഇളക്കിയിട്ട് അത് ടൈം കൂടുതലായതുകൊണ്ട് ഏരിയ എത്തുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ മെഷീൻ നമ്മൾ സബ്സിഡി പ്രകാരം എടുത്താണ്. അതിപ്പോൾ തന്നെ നമ്മൾ കള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം നമ്മൾ ഷീറ്റ് ഇടാനുള്ള ഒരു മെഷീനോട് നമ്മൾ കണ്ടെത്തണം. ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷമായിട്ട് നമ്മൾ ട്രാക്ക് ഇട്ടാളെ നിന്ന് കിട്ടി. ഇനി അടുത്ത വർഷം നമുക്ക് ഷീറ്റ് ഇടാനുള്ള ഇതിന് ചെയ്യണം.
അപ്പൊ
ഷീറ്റും പൈപ്പും കൂടി മൊത്തം നമുക്ക് പണിക്കാർ ഒരുപാട് കുറക്കാം.
4 കൊല്ലം മുന്നേ നമുക്ക് സബ്സിഡിക്ക് ഏകദേശം എത്ര രൂപ വന്നു?
സബ്സിഡിക്ക് ഒരു 6 ലക്ഷം രൂപ വരെ, അതിൽ 3 ലക്ഷം രൂപ സബ്സിഡി.
6 ലക്ഷം സബ്സിഡി ഉണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഇപ്പൊ എത്ര ഹെക്ടർ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ എത്ര ഏക്കർ സ്ഥലത്തേക്ക് നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്?
ഇതൊരു 10-25 ഏക്കർ ഞാൻ തണ്ണിമത്തനെ ചെയ്യുന്നുണ്ട്.
ആ
അതിൽ മൊത്തം ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇത് കാര്യമായിട്ട് മെയിൻ ഇതിന്റെ ഉദ്ദേശം കളകളയിലാണ്.
ആ
ഇപ്പോൾ ഈ വർഷം 2 വർഷമായിട്ട് നമ്മളിതിന് ട്രാക്ക് കെട്ടാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. 2 വർഷമായിട്ട് ഇപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്, ട്രാക്ക് കെട്ടുന്നുണ്ട്.
ആ ആ ആ
ഇനി അടുത്ത വർഷം നമുക്ക് ഷീറ്റും പൈപ്പും കൂടി ഇതിന്മേൽ ചെയ്തു പോകാനുള്ള ഒരു സംവിധാനം കണ്ടെത്തണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹം.
ആ ആ
അപ്പോൾ അതുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി മെഷീനായിട്ട് കൊണ്ടുപോകും.
ആ മെഷീൻ പോകാനുള്ള ഗ്യാപ്പാണ്.
കറക്റ്റ് നമ്മൾ ഇതിലുള്ള 2 മീറ്റർ കറക്റ്റ് മെഷീൻ പോകാനുള്ള ക്യാപ്പ് അത് നമ്മൾ കണ്ടെത്തണം.
ആ കറക്റ്റ് അളവ് കണക്കാക്കിയിട്ടാണ് നമ്മൾ ബെഡ് പ്രിപ്പയർ ചെയ്യുന്നത്.
കറക്റ്റ് അളവ് 2 മീറ്റർ ചെയ്യുമ്പോൾ നമുക്കൊരു വണ്ടി ഓടിയാനുള്ള ഒരു ക്യാപ്പ് നമ്മൾ എല്ലാ ഏരിയൻ്റെ മൂലക്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. വണ്ടി കൊണ്ടാനുള്ള ഇപ്പോൾ നമ്മളതിൻ്റെ തോട്ടമൊക്കെ 10-20 ഏക്കറേക്കും വലിയ ലോറി സാധനം പറിക്കാനുള്ള റോഡ് വരെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ അതായത് എല്ലാത്തിന്റെ അറ്റത്ത് തിരിയാനുള്ള ഒരു സ്ഥലം എല്ലാ പാടത്തിന്റെ സൈഡിലും ഇട്ടിട്ടുണ്ട്.
അതായത് എല്ലാ പ്ലോട്ടൊക്കെ എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കും. എല്ലാ തോട്ടത്തേക്കും എല്ലാ ഭാഗത്തേക്കും ഈ 20 ഏക്കറേക്കും വലിയ വണ്ടി വന്ന് പറിച്ച് പറിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതല്ല എങ്കിൽ നമുക്ക് നല്ലൊരു ലേബർ ആ ഒരു സമയത്ത് വരും, പറിക്കുന്ന സമയത്ത്.
നമുക്ക് അത്രയും നമുക്ക് ലോഡിങ് ചാർജില്ല, ലോഡിങ് ഇതിപ്പോൾ ലോഡിങ് ഇല്ല, നേരെ പ്ലോട്ടേക്ക് വണ്ടി വരിക, പ്ലോട്ടിലിട്ട് പറിക്കുക, അതിനുള്ള സംവിധാനം നമ്മൾ ആദ്യം തന്നെ കണ്ടെത്തണം.
എങ്ങനെ വണ്ടി വരാൻ?
ഇതാ മൊത്തം റോഡല്ലേ, ഈ 20 ഈ റോഡ് ഇതിനെ കട്ട് ചെയ്തിട്ട് ഈ സൈഡ് കൂടെ അതുവരെ പോകും. അതേമാതിരി ആ സൈഡ് കൂടെ കട്ട് ചെയ്ത് അവിടെ വരും. ഫുള്ള് കണ്ടെത്തുന്ന പറിക്കും, അല്ലാതെ ഏറ്റി പോകില്ല. വണ്ടി പ്ലോട്ടിന് നേരെ കയറ്റുക, പറിക്കാൻ കയറ്റുക, മറ്റേത് നടക്കൂല,
അതായത് ഒരു കൃത്യമായ കണക്കൂട്ടലുകളൊന്നും ഇല്ലാതെ ഈ 25 ഏക്കറും തണ്ണിമത്തനൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല.
കയറ്റില്ല,
4 ഇനം 5 ഇനം വെറൈറ്റി വിത്തുകൾ ഇടുക. അതോടൊപ്പം തന്നെ ഇത് വിളവെടുക്കുന്ന സമയത്ത് എങ്ങനെ നമ്മളെ റോട്ടിലേക്ക് സിമ്പിളായി വണ്ടി എത്താം, അതിന്റെ ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് കൃഷി ഇറക്കിയാൽ മാത്രമേ നമുക്ക് വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വിളവെടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റും.